ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ചെറുകിഴങ്ങ് ചാക്കിൽ നടുന്നതാണ്. ഇതാണ് എൻ്റെ ചെറുകിഴങ്ങിൻ്റെ വിത്തൊക്കെ. ഇത് മുള വന്നിട്ടുണ്ട്. ഞാനിതൊരു മൂന്ന് ചാക്കിലായിട്ട് നടാൻ പോവുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെ ചെറുകിഴങ്ങ് ചാക്കിൽ നട്ടിരുന്നു. എനിക്ക് നല്ല വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ വീഡിയോയും ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതാണ് നമ്മുടെ ചെറുകിഴങ്ങ്. ഇതുപോലൊരു കിഴങ്ങ് നമ്മൾ വെച്ചിരുന്നാൽ മതി, നമുക്ക് ഇഷ്ടം പോലെ ചെറുകിഴങ്ങ് വിളവെടുക്കാവുന്നതാണ്. ഞാൻ എങ്ങനെയാണ് നടുന്നതെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചാക്കിൽ ഞാൻ ചാക്കൊക്കെ റെഡിയാക്കി, ചാക്ക് അകത്ത് നമ്മളൊരു കെട്ടൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണിത്. ഇതിൽ ഞാൻ കരികില പകുതിയോളം നിറച്ചിട്ടുണ്ട്. രണ്ട് ചെറിയ ചാക്കും ഒരു വലിയ ചാക്കുമാണ്. ഇതുപോലെ നമ്മൾ കരിയില നിറച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കരിയില ഒരു നല്ല കമ്പോസ്റ്റ് വളമായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മുടെ വിളവ് നമുക്ക് നല്ല രീതിയിൽ ലഭിക്കുകയും ചെയ്യും. ഞാൻ കുറച്ച് മണ്ണെടുത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. മണ്ണും കുറച്ച് ചാണകപ്പൊടിയും ഉണ്ട്. അതും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ ചാക്കിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ തൈകൾ വെച്ച് കൊടുക്കാനായിട്ട്. തൈകളല്ല, സോറി, നമ്മുടെ ചെറുകിഴങ്ങ്. ഞാനൊരു ഡിഷിനകത്ത് ചാണകപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഈ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്യാം. കിഴങ്ങും ചേമ്പും കാച്ചിലും ഒക്കെ നമുക്കിതുപോലെ ചാക്കിൽ നട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നട്ടതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഇത് കൊണ്ട് വയ്ക്കണം. വള്ളി വീശി തുടങ്ങുമ്പോൾ എന്നിട്ട് ആ മരത്തിൽ നമ്മൾ കയറ്റി വിട്ടാൽ മതി. നല്ല വണ്ണം തന്നെ നമുക്ക് വിളവ് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ ചാക്കിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഒത്തിരി മണ്ണും വളമൊന്നും ഇതിലേക്ക് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നീട് നമ്മുടെ കിഴങ്ങ് വളർന്ന് കയറുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്.
കഴിഞ്ഞ വർഷമാണ് എനിക്ക് ചാക്കിൽ നിന്നും നന്നായിട്ട് ചെറുകിഴങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ചാക്കിൽ വെച്ചിരുന്നതാണ്. ഇവിടെ സ്ഥലമില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് വലിയധികം സ്ഥലമൊന്നുമില്ല, ഞാനിങ്ങനെയൊക്കെയാണ് കൃഷി ചെയ്യാറുള്ളത്. എന്നാൽ നമുക്കിത്രയും മണ്ണും വളവും നിറച്ച് കൊടുത്താൽ മതി. പൊക്കിയെടുത്തോണ്ടൊക്കെ പോകാനായിട്ട് പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടാവും. വളർന്നു വരുന്നതിനനുസരിച്ച് നമ്മൾ വളം ചെയ്ത് കൊടുത്താൽ മതി. അതാ നമ്മുടെ കിഴങ്ങിതാണ്. നമുക്ക് ഒന്ന് നട്ടു കൊടുക്കാം. ഇതുപോലെ നമ്മൾ മണ്ണിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. മൂന്ന് ചാക്കിലായിട്ടാണ് നടുന്നത്.
അവിടെ അമ്മ.
പിന്നെ മരത്തിൻ്റെ ചുവട്ടിലൊന്നുമല്ല, നമ്മൾ വീഡിയോ ചെയ്യാൻ സൗകര്യത്തിന് മാറ്റി വെച്ചാണ് വീഡിയോ പിടിക്കുന്നത്. ഇത് വള്ളി വീശി തുടങ്ങുമ്പോൾ വേണം എനിക്ക് ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലേക്കിത് വച്ച് കൊടുക്കാനായിട്ട്. ഒരു കിഴങ്ങും കൂടെ ബാക്കിയുണ്ട്, അതും കൂടെ ഞാൻ ഈ വലിയ ചാക്കിലേക്ക് വയ്ക്കുകയാണ്. രണ്ട് കിഴങ്ങൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി അടുത്തത് ഞാനൊരു പത്ത് ഗ്രോ ബാഗിൽ പയറ് നടാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നതാണിത്. ഇതാണ് നമ്മുടെ പയറ് വിത്ത്, സുമന്ത് ഇനത്തിൽപ്പെട്ടതാണ്. നീളപ്പയറാണിത്. ഈ പയർ വിത്ത് നമുക്ക് ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ പയർ വിത്ത്. നേരിട്ടങ്ങ് പാകുകയാണ് ചെയ്യുന്നത്. ഗ്രോ ബാഗും അതേ സെയിം രീതിയിലാണ് നിറച്ചിട്ടുള്ളത്. അടിയിലെ കരിയിലയും പിന്നീട് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ് നമ്മളിത്. ഇതിലേക്ക് നമുക്ക് പയർ വിത്തിനെ ഇട്ട് കൊടുക്കാം. ഒരു നാലെണ്ണമാണ് ഞാനൊരു ഗ്രോ ബാഗിൽ ഇടുന്നത്. ചെറുതായിട്ടൊരു ഹോളിട്ടിട്ട് വിത്തിട്ടാൽ മതി, അധികം താന്ന് പോകരുത്. ഓരോ ഗ്രോ ബാഗിലും നമുക്ക് ഒരു നാലെണ്ണം വീതം ഇട്ട് കൊടുക്കാം.
ഇത് നമ്മൾ വിത്തിന് പാക്കറ്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്ത് വാങ്ങിച്ച വിത്താണ്. ഇത് നമ്മൾ വാഴക്കൃഷി ചെയ്യുന്ന സ്ഥലത്തും ഈ പയർ വിത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ നമുക്ക് പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലവണ്ണം വിളവ് ലഭിക്കുന്ന ഇനമാണ്. ഞാൻ വിത്ത് ഇട്ടതിന് ശേഷം ഞാനിപ്പോൾ പത്തെണ്ണത്തിലിട്ടില്ല. എൻ്റെ കുഞ്ഞു മകൻ ഇങ്ങനെ എന്നെക്കാളും മുമ്പിൽ വിത്തിടാനായിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് എന്നുള്ള വിത്തിട്ടതിന് ശേഷം സ്യൂഡോമോണസ് ലായനിയാണിത്. അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് തളിച്ചു കൊടുക്കാം. സ്യൂഡോമോണസ് ലായനി തളിച്ച് കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ വിത്തുകളൊക്കെ നല്ല ആരോഗ്യത്തിൽ മുളച്ച് വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.